ഡിസംബർ 21 മുതൽ ഡിസംബർ 28 കൂടിയ ദിവസങ്ങളിൽ
കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ മനുഷ്യരെന്നായി ഒരു അലകടലായി മനുഷ്യപ്രവാഹമായി ഇങ്ങനെ നിലക്കാത്ത തിരമാലകളെന്ന പോലെ അടിച്ചു വീശുമ്പോൾ അരീക്കോടും തിരൂരൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ഒരു ശക്തിയെ, ആ ഒരു മഹാപ്രളയത്തെ, ഒരു ചായക്കോപ്പയിലെ പ്രളയം അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഈ കോമാടന്റെയും സുലൈമാണ്ടിയുടെയും ആളുകൾ 10 കഴുതകൾ, അവർ കഴുതകളാണല്ലോ, കഴുതകളാക്കണേ എന്ന് പടച്ചോനോട് പ്രാർത്ഥിക്കുകയും പടച്ചോൻ അത് സ്വീകരിച്ച് കോവർ കഴുതകളെ തന്നെ ആക്കി കൊടുത്തിട്ടുള്ള ഈ ഒരു 10 ആളുകൾ കൂടിയിട്ട് ഈ ഒരു സംഘത്തെ നശിപ്പിക്കും നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് 15 വർഷമായി നടക്കാൻ തുടങ്ങിയിട്ട്. ആലോചിച്ച് നോക്ക്, 15 വർഷത്തോളായി ഈ ഒരു സമ്പത്തും ഈ ഒരു സമയവും ഇതിനു വേണ്ടി മാത്രം ഈ ഒരു സംഘടനയെ തകർക്കാൻ വേണ്ടി ഏത് വിഷയം എടുത്തോട്ടെ, ഈ ലോകത്തുള്ള സർവമാന ജനങ്ങളും അംഗീകരിച്ച ഈ നിമിഷപ്രിയ വിഷയം അതുപോലും വിഷയമാക്കിക്കൊണ്ട് എത്ര സ്റ്റേജുകൾ കെട്ടി. അതിൽ തന്നെ വൈരുദ്ധ്യങ്ങളുടെ ഏത് പച്ച മനുഷ്യനും മനസ്സിലാകുന്ന എത്ര വൈരുദ്ധ്യങ്ങൾ പറഞ്ഞു. പിന്നെയല്ലേ കിതാബിന്റെ വിഷയങ്ങളിൽ എത്ര എത്ര വൈരുദ്ധ്യങ്ങൾ. അപ്പൊ ആ തരത്തിൽ തന്റെ ജീവനും തന്റെ ഊർജവും സമ്പത്തും എല്ലാം അസൂയ, പക എന്നീ രണ്ട് വാക്കുകളിൽ ഒതുങ്ങി മറ്റൊരു ആദർശബോധവും ഇല്ലാതെ തനിക്കാക്കി വടക്കാക്കി സകലതും. ഒന്ന് ആലോചിച്ച് നോക്കി, ആ താജുലുലമ ഉള്ളാൽ തങ്ങളെ ഈ അടുത്ത് വരെ അവർ ഉറൂസ് നടത്തിയിരുന്നില്ലേ? എന്തായിരുന്നു കാരണം? താജുലുലമ ഉള്ളാൽ തങ്ങളുടെ പേരക്കുട്ടി അവർ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് താജുലുലമ ഉള്ളാൽ തങ്ങൾ ശംസുൽ ഉലമയുടെ ഇലേറെ മഹാനായിരുന്നു അല്ലേ? അവിടുന്ന് ആ 89-ന്റെ പരിസരത്ത് അന്ന് അവൻ പ്രസംഗിച്ചതാണ്. അവിടെ സത്യമറിയാൻ വേണ്ടി പോയപ്പോ ഇവനും ഇവന്റെ തന്തയും, അതായത് തന്ത എന്ന് പറയുന്ന നല്ല വാചകമാണ്, ഇവനും ഇവന്റെ തന്തയും ഇവനും ഇവന്റെ ഷെയ്ഖും ഷെയ്ഖിന്റെ തന്തയും കൂടി പ്രസംഗിച്ച് നടന്നത് അതുപോലും ഇപ്പൊ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആദർശ വിശുദ്ധിയില്ലാത്ത ഈ ഒരു 10 മൊയന്തുകൾ ഇവര് വിചാരിക്കുകയാണ് ഇതങ്ങ് ഊതിക്കളയാൻ പറ്റുന്നത്. ഈ അലകടലായി ഒഴുകുന്ന ആദർശബോധമുള്ള അടിറൂട്ട് വേര് വരെ ആ രൂപത്തിൽ ഒരു യൂണിറ്റുകളിൽ മുതൽ വരെ അതിന്റെ അച്ചടക്കത്തോടു കൂടി ചലിക്കുന്ന ആദർശബോധമുള്ള ഈ ഒരു ജനസഞ്ചയത്തെ ഇവന്റെ കളവ് കണ്ടില്ലേ? ഒരു പ്രസംഗത്തിന്റെ തുടക്കത്തിൽ ഇതാ ഞങ്ങൾ പൂട്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദുബായിൽ ഒരു മാസം പോയിരുന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അതിനുവേണ്ടി കേസും കൊടുത്തുകൊണ്ട് നാട്ടിൽ വന്ന് ഞങ്ങൾ പൂട്ടി എന്ന് പറയുന്ന അതേ പ്രസംഗത്തിന്റെ അവസാനം തന്നെ ഇതാ ഞങ്ങൾ പൂട്ടി എന്ന് പറഞ്ഞു തുടങ്ങുന്ന ഈ സമയത്ത് നിങ്ങളത് എന്ത് ചെയ്തിട്ടുണ്ട്, പെർമിഷൻ വാങ്ങിച്ചിട്ട് നിങ്ങളത് തുറന്നിട്ടുണ്ട് എന്ന് പറയേണ്ട ഗതികേടിൽ വന്നിട്ടുള്ള ഈ ഹംക്കുകളെ ആര് ഗൗനിക്കാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കി. ആരെങ്കിലും ഇവരുടെ പൊതുസമൂഹം ഇവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്നുണ്ടോ? നിമിഷപ്രിയയുടെ വിഷയത്തിൽ എന്തെല്ലാം നെറേറ്റീവ് കൊണ്ടുവന്നു. എന്നാൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യനും അതുപോലുള്ള എല്ലാ ആളുകളും അതിനെ എ പി ഉസ്താദിനെ പ്രശംസിക്കുകയും ആ ഇടപെടലുകളെ പ്രകീർത്തിക്കുകയും ചെയ്യുമ്പോൾ ഈ ഒരു ശുനകന്മാര് ഇങ്ങനെ തെരുവോരങ്ങളിലൂടെ ഓരിയിട്ടുകൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ഉദിച്ചു പൊങ്ങുന്ന കുതിച്ചുയർന്ന ആ ഒരു പൊൻകമറിനെ നോക്കിക്കൊണ്ട് വേട്ടപ്പട്ടികൾ കുരച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ കണ്ണടച്ചൊന്ന് ഇരുട്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് മാത്രമല്ലേ ഇരുട്ട്. ഇവിടെ ഈ ലോകം മൊത്തം പൊൻപ്രഭയാകെ അതിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കല്ലേ. ഊതിക്കെടുത്താമെന്ന് നോക്കുന്ന വ്യാമോഹങ്ങൾ സ്വയം എരിഞ്ഞടങ്ങുകയേ ഉള്ളൂ.
ഡിസംബർ 21 മുതൽ ഡിസംബർ 28 കൂടിയ ദിവസങ്ങളിൽ.